Hello guys, welcome back. S S L C വിദ്യാർത്ഥികൾ കാത്തിരുന്ന റിസൾട്ട് ഇപ്പോൾ ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ S S L C result പരിശോധിക്കാനും പെട്ടെന്ന് റിസൾട്ട് നോക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള വെബ്സൈറ്റുകളുടെ ലിങ്ക് വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് പെട്ടെന്ന് S S L C result അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ചിലപ്പോൾ മറ്റ് വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റീച്ചായി എന്ന് വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ വെബ്സൈറ്റുകളുണ്ട്. അതിൽ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്ന വെബ്സൈറ്റുകൾ വഴി നിങ്ങൾ എന്ത് ചെയ്യുക, റിസൾട്ട് പരിശോധിക്കുക. നാല് മണിക്ക് ശേഷമായിരിക്കും വെബ്സൈറ്റുകളിൽ റിസൾട്ട് ഗവൺമെന്റ് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ റിസൾട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും എറർ കാണിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കറക്റ്റ് ആണ്, എന്നിട്ടും എന്തെങ്കിലും എറർ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം വീണ്ടും ട്രൈ ചെയ്യുക. സെർവറിന്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു അര മുക്കാൽ മണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക. അപ്പോൾ S S L C result പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ച മാർക്ക്, നിങ്ങൾക്കിപ്പോൾ ലഭിച്ച മാർക്കിൽ നിങ്ങൾക്ക് അത്ര തൃപ്തി ഇല്ലെങ്കിൽ, ഇനിയും ഞാൻ പ്രതീക്ഷിച്ച മാർക്കല്ല വന്നത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഒന്നും കൂടെ നിങ്ങൾക്ക് റീവാലുവേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ റീവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രോസസ്സ് എങ്ങനെയാണ്, അതേപോലെ എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും റിസൾട്ട് പരിശോധിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.